ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും മഴ സമയത്ത് ചൂട് ചായയുടെ കൂടെ മൊരിഞ്ഞ് കിട്ടുന്ന സ്നാക്സ് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അക്കൂട്ടത്തിലുള്ള ഉഴുന്നുവടയാണ് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്. ഉഴുന്നുവട കേൾക്കാൻ എളുപ്പമാണെങ്കിലും തയ്യാറാക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മളതിൽ ശ്രദ്ധിച്ചില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളതിൽ അറിഞ്ഞിരിക്കണം. മാവ് തയ്യാറാക്കുന്ന ആ ഒരു രീതി, അതുപോലെ തന്നെ വട സോഫ്റ്റായിരിക്കാനായിട്ട്, പിന്നെ പുറമെ എങ്ങനെ മൊരിഞ്ഞ വട തയ്യാറാക്കാം, അതുപോലെ തന്നെ വടയുടെ ഷേപ്പ്, ഇതെല്ലാം നമ്മൾ തയ്യാറാക്കുന്നെങ്കിൽ കുറച്ച് ട്രിക്സ്, കുറച്ച് ടിപ്സൊക്കെ ഉണ്ടായിരിക്കണം. അപ്പം അതെങ്ങനെയാണെന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് നല്ല പുറമേ മൊരിഞ്ഞ് അകമേ സോഫ്റ്റായിട്ടുള്ള ഷേപ്പായിട്ടുള്ള ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
ഉഴുന്നുവട തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്നാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് ഉഴുന്ന് മിക്സിംഗ് ബൗളിലോട്ട് കുതിർക്കാനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ തന്നെ കഴുകി നമുക്ക് അതൊന്ന് കുതിർത്ത് വയ്ക്കാം.
മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ ഉഴുന്ന് നമുക്ക് കുതിരാൻ വയ്ക്കാം. അപ്പം മൂന്ന് മണിക്കൂർ വെക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ പുറത്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതുപോലെ തന്നെയാണ് നാല് മണിക്കൂർ വെക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂർ നമ്മൾ വെളിയിൽ വെച്ചതിന് ശേഷം അടുത്ത ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ആ തണുത്ത വെള്ളത്തിലാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഉഴുന്നടിച്ചെടുക്കേണ്ടത്.
ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പം മൂന്ന് മണിക്കൂർ നമ്മൾ വെളിയിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഉഴുന്ന് അടിച്ചെടുക്കാൻ പോകുന്നത്. മിക്സിയുടെ ചെറിയ ബൗളിൽ നമ്മൾ അല്പം അല്പമായിട്ട് ഉഴുന്ന് ചേർത്ത് കൊടുത്ത് പല പല ബാച്ചസ് ആയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. എല്ലാം ഒന്നിച്ചൊന്നും അരച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നാലോ അഞ്ചോ ആറോ ഒക്കെ ബാച്ചസ് ആയിട്ട് നമ്മൾ അരച്ചെടുക്കേണ്ടി വരും. ഫസ്റ്റ് വെള്ളം എല്ലാം കൂടി ചേർക്കണ്ട, കുറച്ച് വെള്ളം, നമ്മൾ നേരത്തെ ഉഴുന്ന് കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാനിപ്പം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് കൈകൊണ്ട് ചേർത്തിട്ട് നല്ല പോലെ തന്നെ അത് അരച്ചെടുക്കുകയാണ്. അപ്പം മിക്സി നമ്മൾ പൾസ് ചെയ്ത് ഒന്ന്, അതായത് തിരിച്ച് നമ്മൾ കറക്കി ഒന്ന് എടുത്തതാണ്. എന്നിട്ട് വേണം നമ്മൾ ഇനി കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഐസ് വാട്ടറാണ്, നമ്മൾ നേരത്തെ നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളം ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം നല്ല പോലെ തന്നെ അരച്ചു. അപ്പം ഇതിൽ കുറച്ച് ഉഴുന്നെല്ലാം അരയാതെ കിടക്കും, അത് കുഴപ്പമില്ല. അപ്പം നമ്മളിതാ ഈ ഒരു സ്റ്റേജ്, ഇതാണ് ഉഴുന്നിൻ്റെ ആ ഒരു കണക്ക്. അപ്പം വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ചേർക്കാം. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് അരച്ചെടുത്തു. തിക്കായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട് ഇതുപോലെ. അപ്പം അടുത്ത ബാച്ച് നമുക്ക് ചേർത്ത് ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ബാച്ചാണ് നമ്മൾ ഇനി അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള നമുക്കിപ്പോൾ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് പിന്നീട് ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇതിലോട്ട് ചേർക്കുകയാണ്. അപ്പം അതേ സമയം കൂടെ നമ്മൾ അതിലേക്ക് അപ്പോൾ ഈ ഒരു അളവിന് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് അതും കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി അല്ലെങ്കിൽ അതേ അളവിൽ റവ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ തന്നെ ഇതൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് നമ്മൾ ഒരു മണിക്കൂർ എങ്കിലും, അത്രയും സമയം കിട്ടില്ല എന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് പുളിക്കാനായിട്ടൊന്ന് വെക്കണം. അപ്പോൾ ആദ്യമേ നമ്മൾ ഉള്ളിയും പച്ചമുളകും ഒന്നും ഇതിൽ ചേർക്കരുത്, വേറെ ഒന്നും ഇപ്പോൾ ചേർക്കരുത്. ഉള്ളിയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഒന്നും ചേർക്കണ്ട, ഇത് വെറുതെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പം മാവിപ്പം പുളിച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവാള നമ്മൾ വളരെ പൊടിയായിട്ട് തന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ മൂന്ന് പച്ചമുളക് മീഡിയം സൈസ്, അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മളിപ്പോൾ ഇതിൽ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത് അതുകൊണ്ട് കുറച്ചുകൂടെ നമുക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉപ്പ് ചേർത്തത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് കായപ്പൊടിയാണ്. കായപ്പൊടി നമുക്ക് ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം, ഒരുപാട് ചേർക്കണ്ട, ഒരു നുള്ള്. ഇനി നമുക്ക് ഇതിലാവശ്യമായിട്ടുള്ളത് ബേക്കിംഗ് സോഡയാണ്. നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കത്തില്ലേ, അപ്പം അതും അതുപോലെ തന്നെയാണ് ഒരു ഒരു നുള്ള്. അപ്പം അത് ഈ ഒരു അളവ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. ഉള്ളി വളരെ ചെറുതായിട്ട് വേണം അരിയാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വട ഉണ്ടാക്കുന്ന സമയത്ത് അത് ബ്രേക്ക് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ചെറുതായിട്ടൊക്കെ ഇതെല്ലാം ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ നല്ല പോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ഇതിൽ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പരത്തി വേണം നമ്മൾ ചുടാനായിട്ട്. ഉള്ളി നമ്മൾ ലാസ്റ്റേ ചേർക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിയിൽ നിന്നുള്ള ആ ഒരു വെള്ളം ഊറി വന്നിട്ട് മാവ് ലൂസായി പോവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയം ഞാൻ പറഞ്ഞില്ലേ ഓയിൽ ചൂടാവാൻ വെച്ചിരിക്കണം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഓയിൽ ഇവിടെ നല്ല പോലെ തന്നെ ചൂടായി കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മഗ്ഗിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, തണുത്ത വെള്ളം എടുത്ത് വെച്ചിരിക്കണം. അതുപോലെ നമ്മൾ ബാറ്റർ അടുത്ത് വെച്ചിരിക്കണം. എന്നിട്ട് ഈ കൈ വന്നിട്ട് ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷമേ നമ്മൾ മാവെടുക്കാവൂ. മാവ് കുഴ ഇങ്ങനെ ബോൾസ് ആക്കുക. ബോൾസ് ആക്കിയതിന് ശേഷം ഇപ്പം ഞാനിപ്പം ഇതാ ഈ ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരന്ന പാത്രം നമ്മൾ അടുത്ത് വെച്ചിരിക്കണം. ഓയിൽ തടവിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിലോട്ട് നമ്മൾ ഈ ഒരു വടയുടെ ഇത് വെച്ചിട്ട് പിന്നെയും ഈ വെള്ളത്തിൽ നമ്മൾ കൈയിട്ട് ശേഷമാണ് ഇവിടെ നടുക്കൊരു ഹോളിടേണ്ടത്. എന്നിട്ട് നമ്മൾ ഓയിലോട്ട് ഇട്ട് കൊടുക്കുക. സെയിം അതുപോലെ തന്നെ പിന്നെ കൈ മുക്കിയിട്ട് ഓരോ ബോൾസായിട്ട് എടുക്കുക. ഇതുപോലെ ഇതിൽ വെക്കുക. വെച്ചതിന് ശേഷം പിന്നെയും വെള്ളത്തിൽ കൈ മുക്കി ചൂണ്ട് വിരൽ മുക്കിയതിന് ശേഷം ഒരു നടുക്കൊരു ഓട്ടയിട്ടതിന് ശേഷം നമ്മൾ ഓയിലോട്ട് കാണിക്കുക. ഫ്ലെയിം മീഡിയത്തിലോട്ട് തന്നെ ആക്കി കൊടുക്കണം. കണ്ടോ, വട അത് മുകളിലോട്ട് വന്നു. അപ്പം ഇനി നമ്മളിതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേണം ഒന്ന് എടുക്കാനായിട്ട്. ആദ്യത്തെ വട ഒന്ന് തിരിച്ചു കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അകം വേവത്തില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് ബാച്ച് വട ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മൾ ആ ഓയിലിൽ നിന്ന് അങ്ങോട്ട് എടുക്കുന്ന സമയം കുറച്ചൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് വേണം എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ നല്ലപോലെ കുടിക്കും. ഓയിൽ കുടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതങ്ങോട്ട് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഓയിലിന് പകരം ഇപ്പോൾ കുറച്ച് വെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ മാവ് നമ്മൾ ഉരുട്ടിയെടുക്കുക. വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതിലോട്ട് വെക്കുക, ഒന്ന് ഷേപ്പാക്കുക. എന്നിട്ട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതിൽ ഓട്ടയിട്ട് ഒരു നടുക്കൊരു ഓട്ടയിടുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഇടുക. ഒന്നുകൂടെ അതുപോലെ ചെയ്യാം. ഇത് ഇതിൽ കുറച്ച് വെള്ളം തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ മുക്കിയതിന് ശേഷം ഇതിലൊന്ന് മാവെടുക്കുക. മാവെടുത്ത് ഇതിലോട്ട് വെക്കുക. പിന്നെയും വെള്ളം മുക്കിയതിന് ശേഷം നല്ലൊരു എഴുത്തിടുക, കൊടുക്കുക. ഇനി ഒരെണ്ണം കൂടെ നമുക്ക് അതുപോലെ ചെയ്യാം. വെള്ളം തടവുക, പിന്നെയും വെള്ളം മുക്കുക. എന്നിട്ട് നമുക്ക് ഓയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മൂന്നെണ്ണം ഒരു ടൈം നമുക്ക് ഇതിൽ ചെയ്തെടുക്കാം. അപ്പം ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഇപ്പം ഫ്ലെയിം കൂടിയിരിക്കുവാണേ, ഇനി ഒന്ന് കുറച്ച് കൊടുക്കുക. വേവട്ടെ ഇത്.
ഇപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഉഴുന്നുവടയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഉഴുന്നുവട എല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പം നല്ല മഴ സമയമായതുകൊണ്ട് എല്ലാവർക്കും ചൂടോടുകൂടെ തന്നെ നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ബെസ്റ്റായിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല, നല്ല സോഫ്റ്റി ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള ഒരു ഉഴുന്നുവടയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.